രാവിലെ ഒന്നും കഴിച്ചില്ല.
ദൈവത്തെ തൊഴാവുള്ളൂ, എന്നെ തൊഴലു.
എൻ്റെ അച്ഛനിപ്പം കൃത്യമായിട്ട് മരുന്ന് കഴിക്കാൻ പറ്റുന്നുണ്ട്.
എല്ലാം ദൈവത്തിൻ്റെ അടുക്കലേക്കാൾ കൂടുതൽ മോൻ്റെ അടുക്കൽ ഞങ്ങൾ നന്ദി പറയുകയാണ്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ തകഴിയിലാണ്. ഇന്ന് സന്തോഷത്തോടു കൂടിയാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ലക്ഷ്മിക്കുട്ടിയുടെ വീഡിയോ ചെയ്തിട്ടിപ്പം 2 ദിവസമായിട്ടുള്ളൂ. ആ ഒരു 2 ദിവസം കൊണ്ട് തന്നെ ഈ മോളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു വലിയൊരു പ്രകാശം ജീവിതത്തിലുണ്ട് ഇപ്പം. അപ്പോഴ് ആ വീഡിയോ ശരിക്കും ഞാനിവിടെ ചെയ്യാനെത്തുമ്പം ഇവിടെ ഒരു 10 രൂപ പോലും എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു അല്ലേ മോളെ?
അതെ.
ലക്ഷ്മിയുടെ അച്ഛൻ്റെയൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ എന്ന് പറയുമ്പം നല്ലൊരു സാമ്പത്തിക ചിലവുള്ളതാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റിന്. കാലിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആഴ്ചയിലാഴ്ച ചെയ്യണം അല്ലേ?
ആ.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു നിയോഗം പോലെ ഈ മോളുടെ മെസ്സേജ് ഞാൻ കാണാനിടയാകുന്നത്. ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. ആ സമയത്ത് ഞാൻ ആ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ പറയുകയുണ്ടായി, അമ്മയോട് പറയുകയുണ്ടായി, എന്തോ ഒരു നിമിത്തമാണ് ഈ മോളുടെ ആ മെസ്സേജ് കാണാനിടയായത്. അപ്പോൾ ലക്ഷ്മിക്കുട്ടി ഇന്ന് ഹാപ്പിയാണല്ലേ?
അതെ. അതെ.
ഇപ്പം നമ്മുടെ അടുക്കളയിൽ സാധനങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്.
എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
ഇപ്പോഴത്തെ ഒത്തിരി പേര് സഹായിക്കുന്നുണ്ട്. ആ കുറച്ചൊരു സാധനമൊക്കെ കൊണ്ട് തന്നായിരുന്നു.
സാധനമൊക്കെ കൊണ്ട് തന്നു. ഇപ്പം അടുക്കളയിൽ തീയൊക്കെ ഇങ്ങനെ പുകയുന്നുണ്ട്.
എൻ്റെ അച്ഛനിപ്പം കൃത്യമായിട്ട് മരുന്ന് കഴിക്കാൻ പറ്റുന്നുണ്ട്. വീട്ടിലെ വാടക കൊടുക്കാൻ പകുതി കൊടുക്കാൻ പറ്റി.
ഇനിയിപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടുന്ന് മാറണം.
മാറണം.
അതിനുവേണ്ടിയുള്ള വീട് കണ്ടെത്തിയിട്ടുണ്ടോ?
ഇല്ല, കണ്ടെത്തിയിട്ടില്ല.
ആ, അപ്പം അത് നമ്മൾ നോക്കുന്നുണ്ടല്ലേ?
കണ്ടെത്തണം.
Okay okay okay. മോളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട്.
അത് കണ്ടപ്പം ഒരു ദിവസം കൊണ്ടൊക്കെ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായി കഴിഞ്ഞപ്പം എന്ത് തോന്നി?
നല്ല സന്തോഷമുണ്ട്.
ഞങ്ങളെ ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അടുക്കലേക്കാൾ കൂടുതൽ മോൻ്റെ അടുക്കൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും.
ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും വലിയ നന്ദി.
അപ്പോഴും ഞാൻ അമ്മയുടെ അക്കൗണ്ട് നമ്പറായിരുന്നു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം മോളുടെ ഗൂഗിൾ പേ നമ്പറായിരുന്നു കൊടുത്തത്. അപ്പോൾ അതിനകത്തോട്ടൊക്കെ കുറേ പേരൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് മോളുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ചില കല്യാണ ആലോചനയൊക്കെ വരുന്നുണ്ട്. അപ്പം മോള് കൊച്ചുകുട്ടിയാണ് കേട്ടോ. മോള് 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം അവൾ നന്നായിട്ട് പഠിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഇവരുടെ ജീവിതത്തിലൊരു ചെറിയ മാറ്റം ഉണ്ടായിട്ടുള്ളൊരു സമയം. കാരണം അത്രയും ബുദ്ധിമുട്ടിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ മോളുടെയൊക്കെ വീഡിയോ ചിത്രീകരിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ എനിക്കും ആഗ്രഹമില്ല. പക്ഷേ ഇവരുടെ ജീവിതത്തിലൊരു മാറ്റം കൊടുക്കണമെങ്കിൽ എനിക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇതിപ്പോൾ ഒരു ബ്ലറൊക്കെ ചെയ്തിട്ട് വീഡിയോ എടുക്കുമ്പം വിശ്വസിക്കത്തില്ല. ഏത് രീതിയിലുള്ള വീഡിയോ ആണെന്ന് പറയാൻ പറ്റത്തില്ല. ആരുടെ വീഡിയോ ആണ് നിങ്ങൾ ചെയ്യുന്നത്, അത് എങ്ങനെയും നമുക്ക് വീഡിയോ ചെയ്യാം. എവിടെയെങ്കിലും പോയിട്ട് ആരുടെയെങ്കിലും ഒരു വീഡിയോ എടുത്തത് ബ്ലർ ചെയ്തിട്ട് താഴെ ഒരു അക്കൗണ്ട് കൊടുക്കുന്നതല്ലല്ലോ ശരിയായിട്ടുള്ള കാര്യം. അപ്പം ഈ മോളുടെ ആ ഒരു ജീവിത സാഹചര്യം ഞാൻ ഡയറക്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു.
പ്രിയപ്പെട്ട ഒരുപാട് പ്രേക്ഷകരുണ്ട് കേട്ടോ. അവരൊക്കെയാണ് ശരിക്കും ഞാനൊന്നുമല്ല, എനിക്ക് എന്താ പറയണ്ടേ, എൻ്റെ കയ്യിൽ വരുന്ന ഒരു ചെറിയ സാമ്പത്തികം വെച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു 5-5.5 വർഷമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണ്. അപ്പം ഒരുപാട് ജീവിതങ്ങൾ കണ്ടു. അതിലെന്നെ ഓർക്കുന്നവരുണ്ട്, ചിലർ മറന്നുപോയിട്ടുണ്ട്. പക്ഷേ ഈ മോളൊന്നും അങ്ങനെയല്ല. കാരണം മോളുടെ അക്കൗണ്ടിലേക്ക് ഓരോ രൂപയും വരുമ്പം മോൾ എൻ്റെ അടുക്ക് വിളിച്ച് പറയും. അതുപോലെ തന്നെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ വിളിച്ചിട്ട് ചോദിക്കും, ചേട്ടാ അങ്ങനെ ചെയ്താൽ മതിയല്ലോ, ഇങ്ങനെ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കുമ്പം ഒരുപാട് സന്തോഷം തോന്നി. ഇനിയാണെങ്കിലും മോളുടെ പഠനം MBBSന് പോകണമെന്നാണ് കേട്ടോ ആഗ്രഹം. അപ്പം ദൈവം സഹായിച്ച് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പ്രേക്ഷകർ മോളുടെ പഠനത്തിന് മാസം ഒരു ചെറിയ സാമ്പത്തികം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയൊരു മാറ്റമാണ്. ഒരു വെറും 2 ദിവസം കൊണ്ടൊക്കെ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ പിറകിൽ, എൻ്റെ ക്യാമറയുടെ പിന്നിൽ 2 സുഹൃത്തുക്കൾ കൂടിയുണ്ട്. അവർ എന്നോടൊപ്പം യാതൊരുവിധ പ്രതിഫലവും നോക്കാതെയാണ് എൻ്റെ ഒപ്പം വരുന്നത്. അപ്പം അവരോടും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ലക്ഷ്മിക്കുട്ടി ഇപ്പോൾ ഹാപ്പി അല്ലേ?
അതെ, ഹാപ്പിയാണ്.
അപ്പം ലക്ഷ്മിയുടെ മെസ്സേജ് ഞാനിത് കാണുമ്പം എനിക്കൊരുപാട് സങ്കടത്തോടെയാണ് ഞാൻ മെസ്സേജ് കേട്ടത്. അപ്പം ഞാൻ അന്ന് തന്നെ ആ മോളുടെ പറഞ്ഞു, ഞാൻ നാളെ തന്നെ മോളെ കാണാൻ വേണ്ടി വരുമെന്ന്, അല്ലേ? അത് പറയാനുള്ള സാഹചര്യം എന്ന് പറയുമ്പം മോളുടെ ആ ഒരു സാഹചര്യം മോളും പറയുന്നു, അമ്മയും പറയുന്നു. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ ഒരു ക്യാമറയുടെ മുന്നിൽ വന്ന് അവരുടെ ഒരു കഷ്ടപ്പാട് പറയുന്നത്. അപ്പോൾ അതിലൊരു മാറ്റം കൊടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞാൻ അച്ഛനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല, വയ്യായിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരമ്മ കൂടിയുണ്ട്. നമ്മളങ്ങനെ ബുദ്ധിമുട്ടിച്ച് വീഡിയോ ചെയ്യുന്ന പരിപാടിയില്ല. ഞാൻ എൻ്റെ മുമ്പിൽ കാണുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. പഠിച്ച് മിടുക്കിയാണ് കേട്ടോ. അതിനാ ചേട്ടൻ വാങ്ങിച്ചത്, പിടിച്ചോ. അപ്പോൾ പോയിട്ട് വരാം ഞങ്ങൾ. അപ്പോൾ സന്തോഷത്തോടെ തൊഴല്, ദൈവത്തെ തൊഴാവുള്ളൂ, എന്നെ തൊഴല്. പോയിട്ട് വരാം കേട്ടോ.
മരണം വരെ നിങ്ങളെ മറക്കത്തില്ല.
പ്രാർത്ഥിച്ചാൽ മതി ദൈവത്തോട്. മോള് പ്രാർത്ഥിക്കുമോ?
പ്രാർത്ഥിക്കും.
ഓക്കെ, ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും മോളുടെ ജീവിതത്തിൽ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ വലിയൊരു മാറ്റം ഉണ്ടായല്ലോ.